നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കടുക്കാംകുന്നം ഗവൺമെൻറ് LP സ്കൂളിൻ്റെ പുറകുവശത്ത് തറ കെട്ടിക്കിടക്കുന്നത് കാണുന്നു. പൊന്തക്കാടുകൾ നിറഞ്ഞു നിൽക്കുകയാണ് ആ പരിസരം മുഴുവൻ. വാർഡ് അംഗം മാധവദാസ് അവിടെ പുല്ല് മാറ്റി ഒരു ശിലാഫലകം കാട്ടിത്തന്നു. എന്താണത്? എന്തിനാണ് ഈ തറ കെട്ടിയിരിക്കുന്നത് എന്നുള്ള വിശദ വിവരങ്ങൾ മാധവദാസ് നമ്മോട് സംസാരിക്കുന്നു.
എൻ്റെ പിൻവശം കാണുന്നതാണ് ഈ കടുക്കാംകുന്നം അംഗനവാടി. കടുക്കാംകുന്നം എന്ന് പറയുന്നത് മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അംഗനവാടിയുടെ വെറും തറയാണ് ഈ പിന്നിൽ കാണുന്നത്. 2018 മഹാമാമാങ്കന്മാർ ഇവിടെ ഉദ്ഘാടനമൊക്കെ കൊട്ടിഘോഷിച്ച് ചെയ്തിട്ട് 6 മാസത്തിനുള്ളിൽ പണി തീർക്കുമെന്ന് പറഞ്ഞിട്ട് വെച്ച സാധനമാണ് ഇപ്പോൾ വെറും ഒരു മറ്റേ സമാധിയുടെ രൂപത്തിൽ കിടക്കുന്നത്. രണ്ട് ഭരണസമിതി ഇവിടെ പൂർത്തീകരിക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ ഭരണസമിതി ഇത് തറക്കല്ലിട്ട ശേഷം ഇതുവരെയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളും ഇതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആദ്യത്തെ അംഗനവാടി എന്ന് പറയുന്നത് കടുക്കാംകുന്നം അംഗനവാടി ആയിരുന്നു. ഒരുപാട് കുട്ടികളുമായിട്ട് പ്രവർത്തനം ആരംഭിച്ച് പല ഘട്ടങ്ങളിലായി ഇവിടം വരെ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ സ്ഥലപരിമിതിയുടെ പ്രശ്നം മൂലം കടുക്കാംകുന്നം GLP സ്കൂളിൽ ഒരു ചെറിയ കുടുസു മുറിയിലാണ്, അത് നല്ല ചൂടും കാറ്റും വെളിച്ചമൊന്നും കയറാത്ത നല്ല ചൂടായിട്ടുള്ള ഒരു റൂമിലാണ് ഈ പിഞ്ഞു കുഞ്ഞുങ്ങളെ രക്ഷിതാക്കൾ കൊണ്ടാക്കിയിട്ട് പോകുന്നത്. വളരെ വളരെ തന്നെ സ്ഥലപരിമിതി മൂലം ടീച്ചറും അവിടുത്തെ ഹെൽപ്പർമാരും അതുമാതിരി രക്ഷിതാക്കളും കുഞ്ഞുങ്ങളും ദുരിതം അനുഭവിക്കുകയാണ്. പലവട്ടം വാർഡ് മെമ്പറായിട്ടുള്ള ഞാൻ തന്നെ ഇടപെട്ടിട്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. വർക്ക് നടക്കാൻ വേണ്ടി തൊഴിലുറപ്പിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഈ മാസം അടുത്ത മാസം എന്ന് പറഞ്ഞ് ഒരിക്കൽ കരാറുകാരൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കരാറുകാരൻ പാതിയിലിട്ടിട്ട് പോയി, മരണം സംഭവിച്ചു എന്നാണ് നമ്മളടുത്ത് പറയുന്നത്. അടുത്ത കരാറുകാരൻ എടുത്തു. ഇവർ ഫണ്ട് കാര്യങ്ങളൊന്നും കറക്റ്റ് സമയത്ത് കൊടുക്കാൻ സാധിച്ചിട്ടില്ലാത്തത് കൊണ്ടും അയാളും പണി നിർത്തി വെച്ചിരിക്കുകയാണ്. അതിനൊരു ഫോളോ അപ്പ് ഒരിക്കലും ചെയ്യുന്നില്ല. കാരണം ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഇതിന് താല്പര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. അത് നിയന്ത്രിക്കേണ്ട മേലുദ്യോഗസ്ഥന്മാരും അത് നോക്കുന്നില്ല. ഇവരുടെ അനാസ്ഥത മൂലമാണ് ഈ അംഗനവാടി ഇങ്ങനെ ഈ ശോചനീയമായ അവസ്ഥയിൽ നിൽക്കുന്നത്. എത്രയോ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു മാതൃകയാകാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണിത്. ഇത്രയും വലിയൊരു സ്ഥല സൗകര്യം ജനസംഖ്യയും ഉള്ള സ്ഥലത്ത് ഇങ്ങനൊരു അംഗനവാടി ഒരു പിടിപ്പുകേടിൻ്റെ മാതൃകയാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ. ഞാൻ ഉൾപ്പെടുന്ന ഭരണസമിതിയുടെ പിടിപ്പുകേടിൻ്റെ മാതൃകയാണ് ഈ പിന്നിൽ കാണുന്ന ഈ പ്രവൃത്തി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി വേണ്ട നടപടികൾ എത്രമെന്ന് ഉന്നത അധികാരികൾക്ക് മുന്നിൽ വയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
മോൻ ദീപക്ക് പറയും, 32 വയസ്സ് 33 വയസ്സായിട്ടുണ്ട്. അവൻ പഠിക്കുന്ന കാലത്തെ ഈ അങ്കലവാടി തറയായിട്ട് കിടന്നതാണ്. ഇപ്പോഴെങ്കിലും ഒന്ന് വേഗം കഴിഞ്ഞു തരണം പറഞ്ഞാൽ ആളെ 2018-ൽ അല്ലേ, 18-ലാണ് പുതുക്കിയത്.
2017 പുതുക്കിയിട്ട് ആ തറ കെട്ടിയിട്ട്.
ഇനി അടുത്ത മാസം ചെയ്യുക, അടുത്ത മാസം ചെയ്യുക, അങ്ങനെ പറഞ്ഞ് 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 പോവല്ലാണ്ട് നടക്കണില്ല. എത്രയും പെട്ടെന്ന് ഇത് ചെയ്തു തന്നാൽ എല്ലാവർക്കും ഉപകാരം. കുട്ടികൾക്കും വന്നിരിക്കാനും പിടിക്കാനൊക്കെ സ്കൂളിൽ സൗകര്യം പോരാ. ഒന്ന് ചെയ്തു തന്നാൽ നല്ലതാണെന്ന് പറയണം.
കരയല്ലേ, കരയാതിരിക്കേ. കരയാനേ പാടില്ല കേട്ടോ. എന്തിനാ കരയണത്? കരയാൻ പാടില്ല.
ഈ വിഷയത്തിൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയായി അരുൺകുമാർ പറയുന്നത് നമുക്ക് കേൾക്കാം.
നമ്മുടെ അംഗനവാടി പറഞ്ഞാൽ 17-18-ലെ പ്രൊജക്റ്റാണുള്ളത്. അപ്പോൾ ആ പ്രൊജക്റ്റിൻ്റെ ഫലമായി നമ്മളിപ്പോൾ ഏകദേശം ഫൗണ്ടേഷനിലെ ബെൽറ്റ് വരെ വാർത്ത് വെച്ചിട്ടുണ്ട്.
ആറ് രണ്ട് എന്ന്
അതിലെ ഫൗണ്ടേഷൻ്റെ പൈസ നമ്മൾ ഓൾറെഡി കരാർ തന്നെ കൊടുത്തായിരുന്നു.
6 6.
പിന്നെ ഇത് ഇടയിൽ തുടങ്ങി വെച്ച കരാറുകാരായിരുന്നില്ല പിന്നീട് ചെയ്തത്.
അതാ
ആ കരാറുകാരൻ എനിക്ക് തോന്നുന്നു മണ്ണാർക്കാട് ഭാഗത്തോ മറ്റുള്ളതാണ് തോന്നുന്നു.
അതെ, ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ ഇതിലിപ്പോ number of application for revocation for JBC പറഞ്ഞ എത്ര എണ്ണം നമുക്ക് റിവോക്കേഷൻ എടുത്തത് നമ്മൾ തിരിച്ചെടുക്കുന്നത് എന്നാണ് എൻ്റെ ഒരു
പുള്ളിക്കാരൻ ഇതേപോലെ തന്നെ മരണപ്പെട്ട ഫലമായിട്ട് വീണ്ടും റീടെൻഡർ ചെയ്തിട്ടാണ് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 2023 മാർച്ചിലാണ് ബെൽറ്റ് കോൺക്രീറ്റ് കഴിഞ്ഞത്. പക്ഷേ ഈ നമ്മുടെ പ്രൊജക്റ്റ് 17-18-ലെ പ്രൊജക്റ്റ് ആയതുകൊണ്ട് എസ്റ്റിമേഷനും മറ്റും മാനുവലായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ, സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ഒരു 3 മാസം 4 മാസം മുമ്പായിരുന്നു അത് ക്ലിയർ ചെയ്തിട്ട് വന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ അന്ന് ചെയ്തതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ഞാനതാ വിചാരിച്ചത്. എന്നിട്ട് എത്രണ്ണം റിവോക്കായിട്ട് നമുക്ക് കിട്ടി എന്നും നമ്മൾ എത്ര റിക്കവറി ചെയ്ത് കിട്ടിയെന്നും പിന്നെ കിട്ടാത്തത് എത്ര എണ്ണമാണ് എന്നല്ലേ ചോദിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്.
അപ്പോൾ അത് കൊടുക്കാനുള്ള നടപടിയിലാണ് നിലവിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ജനുവരി ഫസ്റ്റ് വീക്ക് വർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു.
Revoked meaning Malayalam Malayalam.
അപ്പോൾ കൊടുക്കാനുള്ള പേയ്മെൻറ്റ് Pending ഉണ്ട്.
ഒരു പേയ്മെൻറ്റ് മാത്രം നമുക്ക് പെൻഡിങ് ഉണ്ട്. പെൻഡിങ് എന്ന് പറഞ്ഞാൽ ഏകദേശം 36,000 രൂപ. അത്
36,000 രൂപ പെൻഡിങ് ഉള്ളതുകൊണ്ട് അത് തൽക്കാലം അവിടെ നിന്നിരിക്കുകയാണ്.
പക്ഷെ റദ്ദാക്കിയത് അന്നത്തെ നമ്മൾ തിരിച്ചെടുക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി തുടർന്ന് കരാറുകാർ ചെയ്യാൻ വില്ലിങ് ആയിരുന്നു. പക്ഷെ നമ്മളിനി തുടർന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പേയ്മെൻറ്റ് പെൻഡിങ് വന്നാലെന്നുള്ള പേടിയുണ്ട്.
ആ
അതായത് 17-18-ലെ പ്രൊജക്റ്റാണ്.
ആ ആ എന്നിട്ട് ആ
അപ്പോൾ നമ്മൾ ഇവർ FTO ചെയ്യാൻ വേണ്ടിയിട്ട് 2023 മാർച്ചിൽ നോക്കിയ സമയത്ത് ആ പ്രവൃത്തി കാണാനുണ്ടായിരുന്നില്ല.
ആ റദ്ദാക്കിയത് പുതുക്കിയ ആ
പിന്നെ സ്റ്റേറ്റ് മിഷനിലേക്ക് നമ്മൾ ഇവിടുന്ന് റിക്വസ്റ്റ് അയച്ചു.
അത് നല്ലത് തോന്നുന്നതാണ്.
നമ്മൾ ബ്ലോക്കിലേക്ക് കൊടുത്ത് ബ്ലോക്കിൽ നിന്ന് ജില്ലയിൽ നിന്നും ജില്ലയിൽ നിന്ന് സ്റ്റേറ്റ് മിഷനിലേക്ക് റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരത് ഓപ്പണാക്കി തന്നത്.
എനിക്കത് വളരെ നല്ലത് തോന്നുന്നുണ്ട്. ആൾക്കാരുടെ എന്താ എന്തൊക്കെ പറയുള്ളൂ പറയാറുള്ളൂ. അപ്പൊ പക്ഷെ റദ്ദാക്കിയത് പറഞ്ഞ നമ്പർ ജോബ് കോഡ് റദ്ദാക്കിയത് number job code not revoked.
ഓപ്പണാക്കി തന്നതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു 3 മാസം മുമ്പായിരുന്നു ഇത് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഭരണസമിതി നേതൃത്വം സംസാരിച്ചു, ബ്ലോക്കിലും അറിയിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചത് ബാക്കിയുള്ള പെർഫോമൻസ് ഞാൻ 24
ICDS നമ്മളെ സൂപ്പർവൈസർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇപ്പം ജനുവരി ഫസ്റ്റ് വീക്ക് തൊട്ട് വർക്ക് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ എന്തായാലും 2025 ജനുവരി ആദ്യവാരത്തോട് കൂടിയിട്ട് വർക്ക് ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ആ, ആരംഭിക്കും, തീർച്ചയായിട്ടും ആരംഭിക്കും.
അതിലെല്ലാ തടസ്സങ്ങളും മാറി എന്ന് വിചാരിക്കും.
ആ, എല്ലാ തടസ്സങ്ങളും മാറിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ തടസ്സങ്ങളായിട്ടൊന്നും തന്നെ ഇല്ല. 2005 ജനുവരിയിൽ എന്തായാലും വർക്ക് തുടങ്ങും.
ഓക്കെ.